രസത്തിനുള്ളത് ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു. ഇതിലേക്ക് കുറച്ച് കടുകിടാം. നമ്മൾ പിന്നീട് കടുക് താളിക്കുന്നില്ല കേട്ടോ. കടുക് പൊട്ടി വര രണ്ട് ഉണക്കമുളകും കൂടെ ചേർക്കാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ ലേശം വെളുത്തുള്ളി ചതച്ചത് കുറച്ച് മതി, കുറച്ച് ഇഞ്ചിയും കൂടെ ചതച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കുക. വെളുത്തുള്ളിയുടെ പച്ച മണം മാറിയാൽ മതി, അല്ലെങ്കിൽ വെളുത്തുള്ളി കരിഞ്ഞിട്ടുള്ള ഒരു ടേസ്റ്റ് വരും. ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർക്കാം. തക്കാളി വെന്ത് ഉടയൊന്നും വേണ്ട. നമ്മൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ഇതാ ചേർക്കുകയാണ്. പുളിയും കൂടെ ചേർത്തിട്ട് ഇതിലേക്ക് ഓൾറെഡി ഞാൻ രസപ്പൊടി പൊടിച്ച് വെച്ചിരിക്കണതാണ്, അത് പിന്നീട് ഒരു വീഡിയോയിൽ കാണിക്കാം. കുറച്ച് മഞ്ഞൾ, കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്, അത്രയും ചേർക്കാം. ഇനി പുളി നന്നായിട്ട് തിളച്ച് വേവണം. ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തു. പുളി നന്നായിട്ട് വെന്ത് വരട്ടെ. രസം എളുപ്പമുള്ളൊരു കളിയാണ്. നമ്മൾ പരിപ്പ് വേവിക്കുന്ന ദിവസമാണ് ഞാൻ പരിപ്പിൻ്റെ വെള്ളം ഒഴിക്കുക. ഇന്നിപ്പോൾ പരിപ്പിൻ്റെ പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കണത്. പരിപ്പ് ഒഴിച്ചിട്ട് രസം വെച്ചാൽ കുറച്ചും കൂടെ ടേസ്റ്റ് കിട്ടും. ഇപ്പോൾ നമ്മളതൊന്നും ചെയ്യുന്നില്ല. അപ്പോൾ തിളയ്ക്കട്ടെ. നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർക്കാം കേട്ടോ. ഇത് ഓൾറെഡി കായം ഉണ്ടെങ്കിലും കുറച്ച് കായം ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, വറുത്ത് പൊടിച്ചതാണ്, അതും കൂടെ ചേർക്കാം. കായം രസപ്പൊടിയിൽ ചേർത്തിട്ടുണ്ട്, പക്ഷേ കുറച്ച് കായം കൂടെ ചേർത്താലേ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ പുളിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഈ സമയത്ത് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ രസപ്പൊടി ചേർക്കാം. ഒരു ഒന്നര ടീസ്പൂൺ ആവശ്യമുള്ളൂ ഇവിടെ. ഇനി നമുക്ക് ഒന്ന് ഇതാ പതഞ്ഞ് വന്നാൽ മതി. രസം എന്ന് പറയുന്നത് പതഞ്ഞാൽ മതി, രസം തിളയ്ക്കണമെന്നില്ല. ഇതിപ്പോൾ കൽച്ചട്ടി ആയതുകൊണ്ട് ഇനി നിർത്തിയാലും ഇത് തിളച്ചുകൊണ്ടിരിക്കും. കണ്ടോ എന്താ ഫ്ലേവർ എന്നറിയോ? ഈ സമയത്ത് നമുക്ക് കുറച്ച് കറിവേപ്പില തിരുമ്മിയിടാം. ഈ പൊടി നമ്മൾ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അപ്പോൾ കൂടുതൽ തിളച്ച് വറ്റണമെന്നില്ല. രസം പുളി തിളയ്ക്കണം, പുളി ഒന്ന് വേവണം. പുളി വെന്തില്ലെങ്കിൽ നമുക്ക് വയറിന് പ്രശ്നങ്ങളാണ്. പിന്നെ ഞാനിവിടെ മല്ലിയിലയ്ക്ക് പകരം കണ്ട തിളച്ചുകൊണ്ടിരിക്കണുണ്ടോ, ഞാൻ അടുപ്പ് ഓഫ് ചെയ്തിരിക്കുക. അതാണ് കൽച്ചട്ടിയുടെ ഒരു ഗുണം.
ഈ സമയത്ത് നമുക്ക് കുറച്ച് മല്ലിയില, ഇത് മൈസൂർ മല്ലി കേട്ടോ. ഞാൻ കടയിൽ നിന്ന് മല്ലിയില മേടിക്കാറില്ല, ഈ സാധനമാണ് ഇവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളെ പെർഫെക്റ്റ് രസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഈ തക്കാളി വെന്തുടയണ്ട രസത്തിന്, അങ്ങനെയും കൂടെ ഒരു പ്രത്യേകതയുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. ശർക്കര വേണ്ടവർക്ക് ചേർക്കാം, ഇഷ്ടമുള്ളവർക്ക്. ഞാനിപ്പോൾ ഒന്നും ചേർക്കുന്നില്ല. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണേ.